ഹായ്, കുഞ്ഞിപ്പെണ്ണിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ പരീക്ഷണമാണ്. ഈ പരീക്ഷണത്തിന് നമുക്ക് ആവശ്യമുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഫോൺ അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ്. വെള്ളം അത്യാവശ്യമല്ല, പക്ഷേ കുട്ടിയുടെ കൂടെയുള്ള പരീക്ഷണമാണ്, കുട്ടി പരീക്ഷണമാണ്, വെള്ളം കുടിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ പാർട്ടിസിപ്പൻ്റ്. ആൾ ഭയങ്കര ബിസിയാണ്. അപ്പം ഹരിതകർമ്മ സേനക്കാരാരെങ്കിലും ഇത് കാണുന്നുണ്ട്, നിങ്ങളുടെ സേനയിലേക്ക് ഒരാൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇതാണ് ഞാൻ പ്രസൻറ്റ് ചെയ്യുന്ന എൻ്റെ തുറുപ്പ് ചീട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, എവിടെ വേസ്റ്റ് ബാസ്ക്കറ്റ് മാറ്റി വെച്ചാലും ആൾ ദിവസത്തിൽ ഒരു തവണയെങ്കിലും പോയി അതിനകത്ത് കൈയിട്ടിരിക്കും. ഇയർബഡ്, മുടിയുടെ waste, paper waste, plastic waste എല്ലാം സെപ്പറേറ്റ് ആക്കി തരും. അപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഫ്രീ ആണെങ്കിൽ എൻ്റെ പാർട്ടിസിപ്പൻ്റായിട്ട് ഒന്ന് വരാമോ? ഓക്കെ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കൊണ്ടുപോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇദ്ദേഹം മാലിന്യമൊക്കെ വലിച്ചു വാരി പുറത്തിടേ ഉള്ളൂ, അതൊക്കെ തിരിച്ചിടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വേണ്ടി വരും. അപ്പോൾ ശരി, നമുക്ക് തുടങ്ങാം അല്ലേ. അതേ ഫസ്റ്റ് സ്റ്റേജാണ്. ഞാൻ ഓഫ് ചെയ്ത ഫോൺ കൊടുത്തിട്ടുണ്ട്. അവൾക്ക് ഈ പ്രായത്തിൽ ഫോൺ ഓൺ ചെയ്യാൻ അറിയില്ല കേട്ടോ. ഫോൺ എവിടെ കണ്ടാലും സാധാരണ വേഗം പോയി എടുക്കലുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ അവൾക്ക് അങ്ങനെ ഫോൺ കൊടുത്തിട്ടില്ല. ബട്ട് നമ്മൾ ഈ വീഡിയോ കോളുകൾ എന്ന് നടത്തി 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 അവൾക്ക് ഫോൺ വളരെ ഫെമിലിയർ ആണ്. അതുകൊണ്ട് തന്നെ എന്തോ ഒരു ആകാംക്ഷ ഈ ഫോൺ കാണുമ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ദേ ഈ സെക്കൻഡ് സ്റ്റേജിൽ ഫോണൊന്ന് ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോക്ക് സ്ക്രീനിൽ അവൾക്ക് അവളുടെ പടം തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഈ കുഞ്ഞിളം കൈകൾ വെച്ച് തഴുകി തഴുകി എവിടം വരെ പോകുമെന്നറിയോ? ചില സമയത്ത് നോക്കുമ്പോൾ ഗൂഗിൾ മീറ്റൊക്കെ ഓൺ ആയിരിക്കും, വേറെ ആരും ഉണ്ടാവില്ല, അവൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ വാട്സപ്പിൽ ആർക്കെങ്കിലുമൊക്കെ മെസ്സേജ് അയക്കുക, വാട്സപ്പ് വീഡിയോ കോൾ നടക്കുന്ന സമയത്ത് അൺനോൺ പാർട്ടിസിപ്പൻസിനെയൊക്കെ ആഡ് ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ കണ്ടവർക്കൊക്കെ കോൾ ചെയ്യുക, ഇങ്ങനെ. പക്ഷേ ഇതുവരെ എനിക്ക് വലിയ അബദ്ധങ്ങളൊന്നും വരുത്തി തന്നിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാണ് ഈ രണ്ടാമത്തെ സ്റ്റേജിൽ നടക്കുന്നത്. ആൾ ഒരല്പം സ്വയം പ്രേമിയാണ് കേട്ടോ. അതായത് സ്വന്തം വീഡിയോസ്, സ്വന്തം ഫോട്ടോസൊക്കെ കണ്ടിരുന്ന് രസിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഇതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബേബി ഫോട്ടോസ് കാണിച്ചു കൊടുത്താലും മതി, ആൾ ഭയങ്കര ഹാപ്പി.
ഇതാരാ? ഇതാരാ നോക്കി? ബേബി ഏതാ? Baby the baby.
ആ ഫോട്ടോ പിടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് മാറിയുള്ള പോക്ക് കണ്ടോ? സ്വന്തം ഫോട്ടോ കണ്ടിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റാണ് കാണുന്നത്. ഇനിയിപ്പോൾ ആ മൂലയ്ക്ക് പോയിട്ട് വേണം അത് ഒറ്റയ്ക്ക് കണ്ടൊന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട്. നമ്മൾ നമ്മുടെ ഫോട്ടോ ഒക്കെ വിലയിരുത്താറില്ലേ? അയ്യോ എൻ്റെ മുടി ശരിയായില്ലല്ലോ, ചിരി ശരിയായില്ലല്ലോ, നിപ്പ് ശരിയായില്ല, ഇരിപ്പ് ശരിയായില്ല, ഞാൻ ചെരിഞ്ഞത് ശരിയായില്ല, അത് ശരിയായില്ല, ഇത് ശരിയായില്ല, എന്തൊക്കെ പ്രശ്നങ്ങളാണല്ലേ. ഓ അതൊക്കെ പോട്ടെ, നമ്മളിപ്പോൾ അതിനെക്കുറിച്ചല്ലല്ലോ സംസാരിക്കുന്നത്. നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാന്നേ. ഇത് നമ്മുടെ പരീക്ഷണത്തിൻ്റെ ലാസ്റ്റ് ഘട്ടമാണ്. ഒട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല. ഞാൻ നല്ല അടിപൊളി ദേ കണ്ട് രസിക്കാൻ പറ്റുന്ന വീഡിയോ പാട്ടുകളൊക്കെ പ്ലേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിയില്ലേ, നിങ്ങൾ ആ സ്ക്രീനിലേക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയേ. ഞാൻ ഏത് പാട്ടാണ് പ്ലേ ചെയ്ത് കൊടുത്തേക്കെന്ന് മനസ്സിലായോ? മനസ്സിലായില്ല? നമ്മൾ ഈ ഓണത്തിൻ്റെ സമയത്തൊക്കെ ആർപ്പോന്ന് വിളിച്ചാൽ ഇറോന്ന് നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോവില്ലേ എന്ന് പറഞ്ഞാൽ കേരളക്കരയിലൊക്കെ പൂപ്പി ഫേമസ് അല്ലേ? പൂപ്പി പൂപ്പി എന്ന് രണ്ട് വാക്ക് നീട്ടി വിളിച്ചു കഴിഞ്ഞാൽ ബൗ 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 എന്ന് ആരാണെങ്കിലും തിരിച്ച് വിളിച്ചു പോകും. കണ്ടോ, ഇത് ചുരുങ്ങിയ സമയം കൊണ്ട് പൂപ്പി കണ്ടുകൊണ്ടിരുന്ന ആൾ ഇപ്പം ഇതൊക്കെ മാറ്റിയിട്ട് പുതിയ ഏതോ കഥയിലേക്ക് പോയിട്ടുണ്ട്. സ്വന്തം പ്രയത്നം കൊണ്ട് ഇങ്ങനെ തോണ്ടി തോണ്ടി എടുക്കുന്നതാണ് കേട്ടോ. ഞാനൊന്നും ഇത് മാറ്റി കൊടുത്തിട്ടില്ല. ഇനി ഫോണിൻ്റെ കാര്യം മാത്രമല്ല, ഇങ്ങനെ ലാപ്ടോപ്പും ഇതൊക്കെ തന്നെ അവസ്ഥ. എൻ്റെ കയ്യിലുള്ള ലാപ്ടോപ്പ് ഏകദേശം 8.5-9 വർഷം പഴക്കമുള്ള ലാപ്ടോപ്പാണ്. ആ ലാപ്ടോപ്പിനോട് പെരുമാറുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സഹിക്കത്തേയില്ല. അതിൻ്റെ കീസൊക്കെ പോയിട്ട് തല്ലുക, ലാപ്ടോപ്പ് തുറക്കുക, അടയ്ക്കുക, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടൊക്കെയോ അത് ഇപ്പോഴും ജീവനോട് കൂടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എത്ര കാലത്തേക്കാണോ എന്തോ എനിക്കറിയാൻ പാടില്ല. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞത്. ലാപ്ടോപ്പ് തുറന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ മറ്റേ ഗ്രഹിണി പിടിച്ച പിള്ളേരെ ചക്കക്കൂട്ടാൻ കണ്ട മാതിരി എന്നൊരു ചൊല്ലില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ എവിടെ നിന്നെങ്കിലും ആൾ ഓടിയെത്തും. എന്നിട്ട് ആ ചെയ്യാനുള്ള പണിയൊക്കെ ഇരട്ടി പണിയാക്കി തരും.
No! No! No!
ഇത് മതി, ഫോൺ വേണ്ട വേണ്ട വേണ്ട. നാ, നാ, ദേ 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 നാ. നാ, നാ, ദാ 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 ദാ.
ഇത്രയും നേരം ഈ വീഡിയോ കണ്ടിട്ടും നീ ഇതെന്ത് തേങ്ങയാടാ ഈ പറയുന്നത് എന്നാണ് നിങ്ങൾക്ക് തോന്നിയെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. സംഗതി വളരെ സിമ്പിളാണ്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഒരു കാരണവശാലും ഫോൺ കൊടുക്കരുത്. ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും ചെറുതായിട്ട്, അതായത് ഈ 11 മാസം പ്രായമായിട്ടുള്ള ഈ കുഞ്ഞിന് തന്നെ ഞാൻ ഫോൺ കൊടുത്തിട്ട് എടുക്കുന്ന സമയത്തുള്ള അവളുടെ റിയാക്ഷൻ നിങ്ങൾ കണ്ടോ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ കുറേ നാളത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിൽ എന്തുമാത്രം വ്യത്യാസം വരുമെന്ന്.
അതോ അതാണോ അമ്മ ഫോൺ? അതമ്മ ഫോൺ. ഇനി തുത്തിന് ഫോൺ വേണ്ട, വേണ്ട. അമ്മ ഫോൺ ഇക്കല്ലെന്ന് പറഞ്ഞു. നോക്ക്, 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 നോക്ക്.
ഫോൺ മാത്രമല്ല കേട്ടോ, ടിവിയും ഇത് തന്നെ അവസ്ഥ. ഞാൻ ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, TV ഇപ്പം എന്താ കുഴപ്പം, കുറച്ചുകൂടി വലിയ സ്ക്രീനല്ലേ, അപ്പോൾ പിള്ളേരുടെ കണ്ണൊന്നും കേടുവരില്ല, മാത്രമല്ല ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ മാത്രം റേസ് ഒന്നും വരില്ല, കുറച്ച് ദൂരെ തിരുത്തി കാണിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ റേസ് അല്ലെങ്കിൽ റേഡിയേഷൻ മാത്രമാണോ പ്രശ്നം? അത് മാത്രമല്ല പ്രശ്നം. TV അല്ലെങ്കിൽ ഒരു ഫോൺ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അവർക്കൊരു ഓഡിയോ വിഷ്വൽ ഇൻപുട്ടാണ് എത്തുന്നത്. ഓഡിയോ വിഷ്വൽ എന്ന് പറഞ്ഞാൽ കാണാനുണ്ട്, കേൾക്കാനുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് സീനുകൾ മാറുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്കൊരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ അവരുടെ ബ്രെയിനിലേക്ക് ഒരുപാട് ഇൻഫർമേഷൻ അല്ലെങ്കിൽ കാര്യങ്ങൾ ഒരേ സമയം എത്തുന്നുണ്ട്. അപ്പോൾ ബ്രെയിനിനെ സംബന്ധിച്ച് ഇത് ഫോക്കസ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്തെടുക്കാനായിട്ട് ഭയങ്കര ഒരു ലോഡാണ്. അങ്ങനെ വരുമ്പം കുട്ടികളുടെ ചിന്താശേഷി വർദ്ധിക്കുകയല്ല, പകരം കുറഞ്ഞാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ ഈ കാണുന്ന കാര്യങ്ങൾ അവർ പലപ്പോഴും അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കൊരുപാട് വൈകാരികമായിട്ടുള്ള അല്ലെങ്കിൽ മൂഡ് ചേഞ്ചസ് ഉണ്ടാവുന്നു, കുറേ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ ഇറിറ്റേഷൻ ഉണ്ടാവുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഫോൺ കാണിച്ചു കൊടുക്കുന്നത് വഴി അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ചെറിയ പ്രായത്തിൽ ഒരു കാരണവശാലും നമ്മൾ ഫോൺ കാണിച്ചു കൊടുക്കരുത്. പിന്നീട് പഠനത്തിൻ്റെ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ ഫോൺ ഒഴിച്ചുകൂടാനാവാത്തൊരു ഘടകമാണ്. അപ്പം മാതാപിതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഒരു നിശ്ചിത സമയത്തേക്ക് മാത്രം ഫോൺ കൊടുക്കുക. അപ്പം ഞാൻ കുഞ്ഞുമണിക്ക് കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആൾക്ക് അതിനോടൊന്നും താല്പര്യമില്ല. സ്വിച്ച് ബോർഡൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, കാരണം അത് അവരുടെ കൈയുടെ ഒരു ഗ്രിപ്പ് വർദ്ധിക്കാനായിട്ട് അവരൊരുപാട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഇതൊന്നുമല്ല ആൾക്ക് ഇഷ്ടം. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കാൻ പറ്റുന്ന നമ്മുടെ വിലപ്പെട്ട സമയമാണ്. കാര്യം ബോറിംഗ് ആണ്, കാരണം 24 മണിക്കൂറും ഇവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത്. എന്നാലും ഭാവിയിൽ നമ്മൾ എത്ര സമയം കൊടുത്താലും ഇവരുടെ സ്വഭാവം മാറ്റപ്പെടാനാവാത്ത ഒരു ഘട്ടത്തിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ സമയം കൊടുത്ത് അവരുടെ സ്വഭാവ രൂപീകരണത്തിന് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇന്ന് ഒത്തിരി ഉപദേശമായില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. ബൈ.